കഴിഞ്ഞ 2 ദിവസമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഒരു പ്രസ്താവന സോഷ്യൽ മീഡിയ മുതൽ അതുപോലെ രാഷ്ട്രീയ വൃത്തങ്ങൾ വരെ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ഹിന്ദി വാർത്താ ചാനലിന് നൽകിയ അഭിമുഖത്തിൽ ദൈവമാണ് തന്നെ ഭൂമിയിലേക്ക് അയച്ചതെന്ന് മോദി വ്യക്തമാക്കിയിരുന്നു. അതോടെയാണ് ബിജെപിക്കും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കുമെതിരെ പ്രതിപക്ഷം രൂക്ഷമായ വിമർശനം ഉന്നയിച്ചത്. അതിന് തൊട്ടു പിന്നാലെ ഇപ്പോഴിതാ മോദിയുടെ പ്രസ്താവനക്കെതിരെ രൂക്ഷ വിമർശനവുമായി കോൺഗ്രസ് നേതാവ് ശശി തരൂർ രംഗത്ത് വന്നിരിക്കുകയാണ്. തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ട് വഴിയാണ് അദ്ദേഹം പ്രതികരണം നടത്തിയത്. ഈ പോസ്റ്റിൽ അദ്ദേഹം കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനെ നേരിട്ട് ടാഗ് ചെയ്യുകയും ഒരു നിരപരാധിയായ ചോദ്യം എന്നുള്ള രീതിയിൽ ഒരു ചോദ്യം ചോദിക്കുകയും ചെയ്തു. തന്റെ നിഷ്കളങ്കമായ ഒരു ചോദ്യം: ഒരു ദൈവിക വ്യക്തിക്ക് ഇന്ത്യൻ പൗരനാകാൻ യോഗ്യതയുണ്ടോ? അവർ യോഗ്യനല്ലെങ്കിൽ ആ വ്യക്തിക്ക് വോട്ട് ചെയ്യാനോ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനോ അവകാശമുണ്ടോ? ഈ ചോദ്യങ്ങളാണ് ശശി തരൂർ ചോദിച്ചിരിക്കുന്നത്. ഇതിൽ ഏറ്റവും വലിയ കാര്യം എന്തെന്ന് വെച്ചാൽ ഈ പോസ്റ്റിൽ അദ്ദേഹം കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനെയും ടാഗ് ചെയ്തിട്ടുണ്ട്. തെരഞ്ഞെടുപ്പിൽ പങ്കെടുക്കുന്ന സ്വയം പ്രഖ്യാപിത ദൈവിക ശക്തികളെക്കുറിച്ച് ഉന്നയിക്കുന്ന ചോദ്യം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പരിഗണിക്കുമോ എന്നുള്ള ചോദ്യമാണ് അദ്ദേഹം ചോദിച്ചിരിക്കുന്നത്. രണ്ടാഴ്ച മുമ്പ് നൽകിയ അഭിമുഖത്തിൽ നിന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഈ പ്രസ്താവന പുറത്തു വരുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായുള്ള ഒരു അഭിമുഖത്തിലായിരുന്നു ഇങ്ങനെയുള്ളൊരു ചോദ്യം അദ്ദേഹത്തോട് ചോദിച്ചത്. നിങ്ങൾ ഇത്രയധികം ജോലി ചെയ്യുന്നു, എന്തുകൊണ്ടാണ് നിങ്ങൾ തളരാത്തത്? ഈ ചോദ്യത്തിനുള്ള മറുപടിയായിട്ടാണ് നരേന്ദ്രമോദി ചില കാര്യങ്ങൾ പറഞ്ഞത്. ആ കാര്യങ്ങളാണ് വൈറലാവുന്നത്. അപ്പോൾ തന്നെ രാഹുൽ അടക്കമുള്ള പ്രതിപക്ഷ നേതാക്കൾ ഈ വിഷയത്തിൽ പ്രതികരണം നടത്തിയതാണ്. തുടർന്നാണ് ഇപ്പോൾ ഈ വിഷയത്തിൽ വിശ്വപൗരന്റെ പ്രതികരണം വന്നിരിക്കുന്നത്.